ഏകദേശം 30,000 രൂപയുടെ പാക്കേജ് താണ്ട ഈ വീഡിയോ കാണുന്നവർക്ക് വെറും 2000 രൂപയ്ക്ക് സ്വന്തമാക്കാം. കാറിന്റെ മൈലേജ് 15% വരെ കൂട്ടാൻ പറ്റും. മൈലേജ് മാത്രമല്ല, കറുത്ത പുക, പഴയ പവർ കിട്ടുന്നില്ല, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പ് പറഞ്ഞുതരാം. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ എഞ്ചിൻ. എത്ര കാലപ്പഴക്കം ചെന്ന വണ്ടിയായാലും കറുത്ത പുകയുടെ പ്രശ്നം, അതുപോലെ തന്നെ 15% ഉറപ്പായിട്ടും നിങ്ങളുടെ വണ്ടിയുടെ മൈലേജ് കൂടും. ഞാനല്ല ഇതിനെപ്പറ്റി പറയാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ് കരുനാഗപ്പള്ളി. സുഹൈലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ സ്വന്തം നാട്ടിൽ കരുനാഗപ്പള്ളി തന്നെയാണ്. നമ്മുടെ വാഹനം ഇപ്പം പെട്രോൾ വണ്ടിയാണ്. ഒരുപാട് നാളുകൊണ്ട് ഓടിയതിന്റെ ചെറിയ പ്രശ്നങ്ങളുണ്ട്, നല്ല തീരെ മൈലേജ് കുറവാണ്. അപ്പോൾ ഈ മൈലേജ് കൂടാൻ വേണ്ടി ഡീകാർബണേഷൻ ചെയ്യുന്ന ഒരു സംവിധാനം അപ്പോൾ നാട്ടിൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. പക്ഷെ ഇത് മാത്രമല്ല, ഇപ്പൊ ഈ വണ്ടിയുടെ AC service, പൂർണ്ണമായ AC service ഇവിടെ ഒരു പാക്കേജ് തന്നെ കൊടുക്കുന്നുണ്ട്. ഏകദേശം 30,000 രൂപയുടെ പാക്കേജ് താണ്ട ഈ വീഡിയോ കാണുന്നവർക്ക് വെറും 2000 രൂപയ്ക്ക് സ്വന്തമാക്കാം. 2000 രൂപയ്ക്ക് നിങ്ങളുടെ വണ്ടി പവർ ഉണ്ടാക്കാം. 2000 രൂപ കൊടുത്താൽ നിങ്ങളുടെ വണ്ടിക്ക് 15% വരെ മൈലേജും കൊടുത്തരാം. അപ്പൊ അതിന്റെ പൂർണ്ണമായ ഡീറ്റെയിൽ പറയാൻ വേണ്ടിയിട്ട് ആളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ബാ. 30,000 രൂപയുടെ പണി 2000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെ ചെയ്യാൻ പറ്റും?
നേരത്തെയൊക്കെ നമ്മൾ വണ്ടിയുടെ എഞ്ചിൻ ഡീകാർബണൈസ് ചെയ്യാന്ന് വെച്ചാൽ എഞ്ചിൻ അഴിച്ചിട്ടാണ് ചെയ്യാറ്.
ആ,
ഇപ്പം നമുക്ക് ഈ ഒരു ടെക്നോളജി വന്നതിന് ശേഷം അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല.
വരുന്നില്ല.
എഞ്ചിൻ അഴിക്കാതാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ 30,000 രൂപ പണി 2000 രൂപയ്ക്ക് തീർന്നു പറയുന്നത്.
ഈ 2000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. ഇതിന്റെ മൈലേജ്, പെർഫോമൻസ്, പുകയുടെ പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ ഇതുകൊണ്ട് പരിഹരിക്കാൻ പറ്റും.
അതിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഇവിടെ ഡീകാർബണൈസേഷൻ മാത്രമല്ല ചെയ്യുന്നത്.
ആ,
വണ്ടി വരുമ്പോൾ വണ്ടി ചെക്ക് ചെയ്തതിന് ശേഷം വണ്ടിക്ക് എന്താണ് പ്രശ്നം നോക്കിയതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം കാർബൺ ഡെപ്പോസിറ്റ് പല ഭാഗത്തുണ്ടാകും, എഞ്ചിൻ ഭാഗത്തുണ്ടാകും, പിന്നെ ഇഞ്ചക്ടറിനകത്തുണ്ടാകും, അങ്ങനെ പല ഭാഗത്തും നമുക്ക് ഈ കാർബൺ ഡെപ്പോസിറ്റ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
അപ്പോൾ അത് നമ്മൾ എന്താണ് വിഷയം നോക്കിയതിന് ശേഷം ഏതൊക്കെ ഭാഗത്ത് കാർബൺ വന്നു അവിടെയൊക്കെ ക്ലീൻ ആക്കി കൊടുക്കും.
ആ,
അപ്പോൾ നമുക്ക് ഫ്യൂൽ സിസ്റ്റം ക്ലീനിങ് ആയാലും ഇഞ്ചക്ടർ ക്ലീനിങ് ആയാലും പമ്പിൻ്റെ ഓസിൻ്റെ ആയാലും പുകയുടെ വിഷയങ്ങൾ, വണ്ടിയുടെ പവർ കുറവ്, മൈലേജ് കുറവ്, ഈ വക കാര്യങ്ങൾക്കെല്ലാം അതിനകത്തൊരു പരിഹാരം ഉണ്ടാവും.
ഓക്കെ, ശരി, ചെയ്യാൻ പറ്റും. അരമണിക്കൂർ വണ്ടി തന്നാൽ മതി.
അരമണിക്കൂർ നമ്മൾ ഡീകാർബണൈസ് ചെയ്യുന്ന അരമണിക്കൂറുള്ളൂ. പാക്കേജ് നമ്മൾ പാക്കേജ് കൊടുക്കുന്നുണ്ട്.
ആ,
ഈ പാക്കേജ് ചെയ്യുകയാണെങ്കിൽ അത് ഒരു മണിക്കൂറിൽ കൂടുതൽ പാക്കേജിനകത്ത് നമ്മൾ ഡീകാർബണൈസിങ് ചെയ്യും, അതുകൂടാതെ ഫ്യൂൽ സിസ്റ്റം ക്ലീൻ ആക്കുന്നുണ്ട്.
പാക്കേജിനകത്ത് എന്തൊക്കെ വരുന്നേ? ഓക്കെ,
പിന്നെ പെട്രോൾ വണ്ടിയാണെങ്കിൽ നമ്മൾ ത്രോട്ടിലൊക്കെ അഴിച്ച് ക്ലീൻ ആക്കി വൃത്തിയാക്കുന്നുണ്ട്.
ആ
പിന്നെ അതുകൂടാതെ നമ്മൾ ബ്രേക്ക്, ഫ്രണ്ട് ബ്രേക്ക് ടയറെല്ലാം ഇളക്കി ബ്രേക്കെല്ലാം റീസെറ്റ്, ബ്രേക്ക് പാടെല്ലാം ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, ഓക്കെ
പിന്നെ എ സിയുടെ വർക്കെല്ലാം ഉണ്ടായിരുന്നു. നമുക്ക് AC ടെക്നീഷ്യന്മാരെല്ലാവരും ഉണ്ടായതുകൊണ്ട് നമ്മൾ എ സിയുടെ AC filter ആയാലും ക്ലീൻ ആക്കുന്നു.
ഓക്കെ, ആ,
പിന്നെ എ സിയുടെ കൂളിംഗ് ചെക്ക് ചെയ്ത് കൊടുക്കും. എ സിയുടെ മറ്റ് കംപ്ലൈൻറ്റോ വല്ലതും ഒക്കെ ഉണ്ടോ നോക്കും. പിന്നെ അതുകൂടാതെ ഒരു ജനറൽ ചെക്കപ്പ് കാര്യങ്ങൾ, പിന്നെ ഈ പറയുന്നത് കൂളന്റ് കുറവുണ്ട്, കൂളന്റ് കുറവുണ്ട്, അല്ലെങ്കിൽ എഞ്ചിൻ ഓയിൽ കുറവുണ്ടെങ്കിൽ പോലും ഒരു നമ്മൾ ടോപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം 2000 രൂപയ്ക്ക്. ആ, ടോപ്പപ്പ് ചെയ്ത്. ഓക്കെ,
പിന്നെ അതുകൂടാതെ നമുക്ക് ബ്രേക്ക് ഫ്ലൂയിഡ് കുറവുണ്ട്, അതെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, ഈ 2000 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കുന്നത്,
2000 രൂപയ്ക്കകത്ത് എല്ലാം കൂടെ ഒരു ഓഫറാണ്, സ്പെഷ്യൽ ഓഫറാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓഫർ ചെയ്ത് കൊടുക്കുന്നത്. 2000 രൂപയ്ക്ക് ഈ പറഞ്ഞ ഇത്രയും സാധനങ്ങൾ 2000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഈ സ്പെഷ്യൽ ഓഫർ ഇട്ടേക്ക് കുറച്ച് നാളത്തേക്ക് അല്ലേ?
അതെ അതെ, അത് ഒരുപാട് നാൾ കാണത്തില്ല.
ലിമിറ്റഡ് ഇല്ലല്ലോ, എത്ര കാണത്തില്ല, കുറച്ച് നാളത്തേക്ക് ഇട്ടേക്ക്.
അതിപ്പോ ഉണ്ട്, ഏത് നിമിഷവും നിർത്താം.
ഇപ്പൊ ഉണ്ട്. അതെ, അങ്ങനെയാണല്ലേ. ഏത് നിമിഷവും അത് നിർത്താൻ പറ്റും. ഡീസൽ പെട്രോൾ വാഹനങ്ങൾക്ക് അങ്ങനെ വേരിയേഷൻ ഒന്നും ഇല്ലല്ലോ, ഏത് വണ്ടിക്കും ചെയ്യാം.
ഏത് വണ്ടിക്ക് നമുക്ക് ചെയ്യാം.
കിലോമീറ്റർ എത്ര ഓടിയ വണ്ടിക്കും ചെയ്യാം.
30,000 കിലോമീറ്റർ കഴിഞ്ഞ വണ്ടികളാണ് നമ്മൾ നോർമലി ഇവിടെ വരാറ്.
ഓക്കെ,
അതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ പുതിയ വണ്ടികൾ വരുന്നുണ്ട്. മൈലേജ് കുറെ കിട്ടാത്ത ചില വണ്ടികൾ, പുതിയ വണ്ടിക്ക് പോലും ചില വണ്ടികൾക്ക് കമ്പനിയിലൊക്കെ ചെന്ന് പറഞ്ഞിട്ട് പരിഹാരമാകാത്ത വണ്ടിക്ക് നമ്മൾ ചെയ്ത് മൈലേജായി കൊടുക്കുന്നുണ്ട്.
ആ, മൈലേജ് ആയി കൊടുക്കുന്നുണ്ടോ? അപ്പൊ എത്ര ശതമാനം, ഏകദേശം ഒരു 10 മൈലേജ് ഉള്ള വണ്ടിക്ക് എത്ര ശതമാനം നമുക്ക് ഒരു പറ്റത്തില്ല?
നമുക്ക് ഇതിനകത്തൊരു കണക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇതിന് എഞ്ചിന്റെ മാക്സിമം കപ്പാസിറ്റി, അതായത് നമുക്കൊരു വണ്ടി ഓടുമ്പോൾ കാർബൺ ഡെപ്പോസിറ്റ് കാരണമായിട്ട് വണ്ടിയുടെ CC കുറയാം, അതായത് പവർ കുറയുന്നുണ്ട്.
ആ ഓക്കെ. ആ ഓക്കെ.
അപ്പോൾ അതിന്റെ മൈലേജ് ഇഷ്യൂസ് വരാം. അപ്പോൾ അതിന്റെ പെർഫോമൻസ് കൂട്ടുകയാണ് ചെയ്തത്.
ആ അതെ അതെ.
അത് കൂടുമ്പോഴാണ് ചിലപ്പോൾ ചില വണ്ടിക്ക് ആ എഞ്ചിന്റെ കപ്പാസിറ്റി മാക്സിമം അനുസരിച്ച് എത്ര മൈലേജ് ആ എഞ്ചിൻ കൊടുക്കാൻ പറ്റുമോ അതനുസരിച്ച് മൈലേജ് കൊടുക്കും.
ഓക്കെ.
അതാണ് എൻ്റെ ഇരിക്കുന്നത്.
ആദ്യം നമ്മൾ ഇത് കണക്ട് ചെയ്ത് കാർബൺ അല്ലേ, അതല്ലേ ആദ്യം ചെയ്യുന്നത്?
അതിന് നമ്മൾ ഹൈഡ്രജൻ ഇത് ഹൈഡ്രജൻ കൊടുത്തുകൊണ്ടിരിക്കുക എഞ്ചിനകത്ത്.
കൊടുത്തോണ്ടിരിക്കുകയാണ്. ഓക്കെ, ശരി ശരി.
വേറെ നമുക്കുള്ളത് വണ്ടിയുടെ ഇപ്പോൾ എഞ്ചിൻ ഡീകാർബണൈസിങ് കൂടാതെ വണ്ടി ഫ്യൂൽ സിസ്റ്റം ക്ലീനിങ്, പിന്നെ AC-യുടെ വർക്കുകൾ, പിന്നെ അതുകൂടെ പീരിയഡിക്കൽ സർവീസുകൾ എല്ലാം ഉണ്ട്. ഒട്ടുമിക്ക പണികളും നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് വരുന്ന വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ത് നോക്കിയിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ എന്ത് ഒരു വണ്ടിക്ക് ഒരു എന്താണ് ആവശ്യം, എന്താണ് കംപ്ലൈൻറ്റ്, അത് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
നമ്പർ വിളിച്ചിട്ട് വന്നാൽ മതി അല്ലേ?
അതെ, അതിന്
നമ്പർ വിളിച്ചിട്ട് വന്നാൽ എല്ലാ ദിവസവും ഉണ്ടോ അവിടെ?
എല്ലാ ദിവസവും ഉണ്ടാകും. ഞായറാഴ്ച ദിവസങ്ങളെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ ബുക്ക് ചെയ്യണം.
ബുക്ക് ചെയ്യണം.
ബുക്ക് ചെയ്യുന്ന വണ്ടിക്കാണ് ഞായറാഴ്ച വരും.
ഈ ലൊക്കേഷൻ വരുന്നത് കരുനാഗപ്പള്ളി ചന്തയിൽ നിന്ന് KSRTC bus സ്റ്റാൻഡിലോട്ട് പോകുന്ന വഴിയാണ്. നമ്മുടെ സുപ്രീം സൂപ്പർ മാർക്കറ്റിന് നേരെ ഓപ്പോസിറ്റ് ആണ് CAR POWER. നിങ്ങൾക്ക് ഈ റോഡ് സൈഡിൽ തന്നെ കാണാൻ പറ്റും. നമ്മളെ ഡീകാർബണേഷൻ ചെയ്തതിന്റെ 3 ദിവസത്തിന് ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. വണ്ടിക്ക് നല്ല വൈബ്രേഷൻ ഉണ്ടായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങൾക്കുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു. ഇത് വെറുതെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് പറയുന്നതല്ല. നിങ്ങൾക്ക് ഈ വണ്ടിക്കകത്ത് ശബ്ദം കേൾക്കുകയാണെങ്കിൽ, ഈ മൈക്കിന് ശബ്ദം കേൾക്കുകയാണെങ്കിൽ തന്നെ മനസ്സിലാവും, വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ല സൈലന്റ് ആണ്. പ്രത്യേകിച്ച് പുറത്തുള്ള സൗണ്ട് ഒന്നും കേൾക്കുന്നില്ല, ഒരു വൈബ്രേഷൻ ഉണ്ട്, വളരെ സ്മൂത്ത് ആയിട്ടുണ്ട് വണ്ടി. എന്തായാലും സംഭവം അടിപൊളിയാണ്. നിങ്ങൾ ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്ക്, സംഭവം കിടിലമാണ്.